നമസ്കാരം, 40 Kerala ന്യൂസിലേക്ക് സ്വാഗതം. 450ഓളം ദിവസങ്ങൾ കഴിയുമ്പോഴും ഇസ്രായേലിന് നേരെ അതിശക്തമായ ചെറുത്തുനിൽപ്പാണ് ഗാസയിലെ ഹമാസ് പോരാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇസ്രായേലിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഹെലികോപ്റ്ററിന് നേരെ ആക്രമണം നടത്തിയിരിക്കുകയാണെന്ന പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ ആക്രമണത്തിൽ ഹെലികോപ്റ്ററിന് കേടുപാട് സംഭവിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയത്ത് യമനിൽ നിന്നുള്ള അതിശക്തമായ ആക്രമണം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസവും മിസൈലുകൾ, അതായത് ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് ഉണ്ടായത്. ഇതിനെ ഭയന്ന് ഇസ്രായേലിലെ സാധാരണക്കാരായ ആളുകൾ ബങ്കറുകളിലേക്ക് ഒളിക്കുന്നതിനിടയിൽ 10ഓളം ആളുകൾക്ക് പരിക്കേറ്റതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയത്ത് സിറിയയിൽ ഇസ്രായേലും തുർക്കിയും തമ്മിൽ നേരിട്ടുള്ള ഒരു യുദ്ധത്തിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. PKK എന്നറിയപ്പെടുന്ന തുർക്കിക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഖുർദ പോരാളികൾക്ക് നേരെ അതിശക്തമായ ആക്രമണം തുർക്കി ഇപ്പോൾ സിറിയയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുർക്കിയുടെ ഇടപെടലിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തുകയാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ഖുർദാനി എന്നറിയപ്പെടുന്ന ഐനുൽ അറബ് എന്നറിയപ്പെടുന്ന ഈ തുർക്കിയുടെ അതിർത്തിയിൽ പുതിയൊരു സൈനിക താവളം അമേരിക്ക ആരംഭിച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ താവളത്തിലേക്ക് ഇസ്രായേലിലെ സൈനികരും കൂടെ കടന്നു വരുന്നുവെന്നാണ് ഏറ്റവും വലിയ ഭീഷണിയായി തുർക്കിയുടെ മുന്നിൽ വരുന്നത്. അതായത് തുർക്കി മുന്നിൽ ഇസ്രായേലും അമേരിക്കയും സഖ്യകക്ഷികളായിട്ട് തന്നെയാണ് നീക്കം നടത്തുക. അതോടൊപ്പം ഹലബി എന്നറിയപ്പെടുന്ന, അതായത് ഹലാബി എന്നറിയപ്പെടുന്ന തുർക്കിയുടെ അതിർത്തി ഭാഗത്ത് ഇന്ന് അതിശക്തമായ മിസൈൽ ആക്രമണം ഇസ്രായേൽ നടത്തിയിരിക്കുകയാണ്. അതായത് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ തുർക്കിയുടെ ബോർഡർ വരെ ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്ന സൂചനയാണ് ഇസ്രായേൽ നടത്തുന്നത്. അതേസമയം ഇന്നും തുർക്കി 9 PK എന്നറിയപ്പെടുന്ന അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന തീവ്രവാദികളെ പിടികൂടിയിരിക്കുകയാണ്. ഇങ്ങനെ ആ നീക്കം ഒരു ഭാഗത്ത് നടക്കുകയാണ്. എന്നാൽ ഈ തുർക്കിയുടെ മുന്നേറ്റത്തിന് വളരെ സഹായകരമാകുന്നത് തുർക്കിയുടെ ബൈക്ടർ TB എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ TB2 എന്നറിയപ്പെടുന്ന ഡ്രോണുകൾ തന്നെയാണ്. ഈ ഡ്രോണുകൾക്ക് വലിയ വെല്ലുവിളി ഉയർത്താനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ഇവിടെ പ്രതിരോധ സംവിധാനങ്ങളാണ് അമേരിക്കയും ഇസ്രായേലും ഒരുക്കുന്നത്. ഈ പ്രതിരോധ സംവിധാനങ്ങൾ തുർക്കിയുടെ ഡ്രോണുകളെയും യുദ്ധവിമാനങ്ങൾക്കും വലിയ വെല്ലുവിളിയാണ്. എന്നാൽ കുർദികളുടെ ഭാഗത്തു നിന്ന് തുർക്കിക്കുള്ള എല്ലാ ഭീഷണികളും അവസാനിക്കുന്നത് വരെ നീക്കം നടത്തുമെന്നാണ് ഉർദുഗാൻ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിശക്തമായ വലിയ രൂപത്തിലുള്ള സൈനികാഭ്യാസം കടലിൽ തുർക്കി ആരംഭിക്കുകയാണ്. ധാരാളം യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും അതുപോലെ കപ്പലുകളും ഉപയോഗിച്ചുള്ള വലിയൊരു അഭ്യാസമാണ് നടത്തിയിരിക്കുന്നത്. ഏതായാലും തുർക്കിയും ഇറാനും അതിശക്തമായ ഭീഷണി ഇസ്രായേലിന് മുന്നിലേക്ക് വയ്ക്കുമ്പോൾ ഇസ്രായേലും അമേരിക്കയും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു വരികയാണെന്ന ഏറ്റവും വലിയ ആശങ്കയോടെ നമ്മൾ കാണുന്ന ഒരു കാര്യം. കേവലം ഇറാന്റെ ഭാഗത്തും ഭീഷണിയുണ്ട്, തുർക്കി ഭീഷണി വഹിക്കുന്നു. എന്നാൽ ഇസ്രായേലും അമേരിക്കയും അവരുടെ ഡ്രോയിങ്ങുകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതും ഏറ്റവും വലിയ ആശങ്കാജനകമായ ഒരു കാര്യമാണ്. ഏതായാലും സിറിയ ഒരു വലിയ യുദ്ധത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറുമെന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇതൊരു വലിയ സംഘടനത്തിന്റെ ഒരു വ്യാപകമായ യുദ്ധത്തിന്റെ തുടക്കം തന്നെയായിരിക്കും. അങ്ങനെയുള്ള ഒരു യുദ്ധത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും ഒരുങ്ങിയിട്ടുള്ളത്. ഇനി ട്രംപിന്റെ കടന്നുവരവോടെ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ സാധിക്കില്ല. ട്രംപ് ഇപ്പോൾ ഹമാസിനെ ശക്തമായി ഭീഷണി നൽകിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിന്റെ ബന്ദികളായ ആളുകൾ ഹോസ്റ്റേജിനെ വിട്ടയക്കുന്നതാണ് നല്ലതെന്ന് ഒരു ശക്തമായ വാണിംഗ് ആണ് കഴിഞ്ഞ ദിവസം ട്രംപ് നൽകിയിട്ടുള്ളത്. അതല്ല എങ്കിൽ ഒരു ഭയാനകമായ യുദ്ധമായിരിക്കും ഹമാസ് നേരിടേണ്ടി വരിക എന്നതും അദ്ദേഹം വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ യമനികൾക്കും ശക്തമായ ഭീഷണി ഉയർത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. യമനിലുള്ള ഹൂത്തികളും അവരുടെ നേതാക്കളെ കണ്ടെത്തി വകവരുത്തുക എന്നതാണ് ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള പദ്ധതികൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ അമേരിക്കയ്ക്ക് മുന്നിൽ ഏറ്റവും വലിയ പ്രതിസന്ധി അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് യമനിൽ അത്രമാത്രം കടന്നു വരാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ്. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചാര ഡ്രോണാണ് MQ-9 Reaper എന്നറിയപ്പെടുന്നത്. ഇത് പലതവണ യമനിൽ നിരീക്ഷണത്തിനായി പ്രത്യേകിച്ച് അബ്ദുൽ മാലിക്കുൽ ഹൂസി എന്നറിയപ്പെടുന്ന ഹൂത്തികളുടെ തലവൻ എവിടെയാണ് ഉള്ളത് എന്ന് വളരെ കൃത്യമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ഈ ഡ്രോണുകൾക്ക് ഒരിക്കലും യമനിന്റെ വ്യോമ താവളങ്ങളിൽ നിലനിൽപ്പില്ല എന്നതാണ് എടുത്തു പറയാൻ സാധിക്കുക എന്നാണ് ഏറ്റവും വലിയ വസ്തുത എന്നത്. ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ തന്നെ ഇത്തരത്തിലുള്ള $32 മില്യൺ വരെ വില വരുന്ന ഡ്രോണുകളാണ് യമനികൾ തകർത്ത് തരിപ്പണമാക്കിയത്. അതായത് യുദ്ധം ആരംഭിച്ചതിനു ശേഷം 14 ഡ്രോണുകളാണ് ഈ ഇനത്തിൽ മാത്രം ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രഹസ്യാന്വേഷണ വിഭാഗത്തിന് കടന്നു വരാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ചാരവിമാനങ്ങൾക്ക് കടന്നു വരാൻ യമനിന്റെ വ്യോമ തലങ്ങളിൽ വലിയ പ്രതിസന്ധിയുണ്ട് തന്നെയാണ് പറയാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെയാണ് ആക്രമണങ്ങൾ അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള റിസൾട്ട് കിട്ടാതെ പോകുന്നതും. കഴിഞ്ഞ ദിവസങ്ങളിലും വലിയ ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെന്നും അതിൽ ഏതൊക്കെയോ ഹൂത്തി തലവന്മാർ വധിക്കപ്പെട്ടിട്ടുണ്ടാകുമെന്ന വലിയൊരു പ്രചാരണം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ലെബനാനിലും മറ്റുമൊക്കെ ഈ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് യമനിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഭീഷണിയായി ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നതും. 42 Kerala news Malayalam.